നമസ്കാരം. സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് ഉലകം ചുറ്റുന്ന വാലിബന് ഇനി മുതൽ അത്തരം വിദേശയാത്ര നടത്താൻ പ്രത്യേകമായി ഒരു ഉപദേശക കൂടെയുണ്ടാകും. സാമ്പത്തിക പ്രതിസന്ധി കാലഘട്ടത്തിൽ അതിനെയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഡോക്ടർ കെ വാസുകിക്ക് പ്രത്യേകമായി നൽകിയിരിക്കുന്ന പുതിയ ചുമതലയെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. യഥാർത്ഥത്തിൽ വിദേശ രാജ്യങ്ങളുമായും എംബസികളുമായും നേരിട്ടുള്ള സഹകരണത്തിന് വിദേശ ഏകോപനം അഥവാ എക്സ്റ്റേണൽ കോർഡിനേഷൻ ഡിവിഷൻ എന്ന രീതിയിൽ കേരളം ഒരു സംഘടന രൂപീകരിച്ചു എന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. തൊഴിൽ വകുപ്പ് സെക്രട്ടറി ആയിട്ടുള്ള ഡോക്ടർ കെ വാസുകിക്ക് ഇതിന് ചുമതല നൽകിയിരിക്കുകയാണ്. വിദേശ ഇടപെടലുകൾക്ക് കേന്ദ്ര സർക്കാരിനാണ് സാധാരണ പൂർണ്ണ അധികാരം എന്ന നിയമം ഉള്ള സാഹചര്യത്തിലാണ് ആ നിയമം നിലനിൽക്കെ തന്നെ പിണറായി സർക്കാർ ഇങ്ങനെയൊരു നീക്കം നടത്തിയിരിക്കുന്നത്. കേരളം സന്ദർശിക്കുന്ന സ്ഥാനപതികളും മറ്റും വിദ്യാഭ്യാസം, തൊഴിൽ, വ്യവസായ മേഖലകൾ എന്നിവ സഹകരണത്തിനൊക്കെ സന്നദ്ധരാകുന്ന ഒരു സാഹചര്യമാണ്. വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ട തുടർ പ്രവർത്തനം ഉറപ്പുവരുത്താനാണ് വാസുകിയെ നിയോഗിച്ചതെന്നതാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. വാസുകിയെ സഹായിക്കാൻ പൊതുഭരണ വകുപ്പിനെയും ഡൽഹിയിലെ റെസിഡന്റ് കമ്മീഷണറെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്നും ഔദ്യോഗിക കുറിപ്പിൽ ഇതിന് വിശദീകരണമായി സംസ്ഥാന സർക്കാർ നൽകുന്നുണ്ട്. അന്യ സംസ്ഥാനങ്ങളിലും വിദേശത്തുമുള്ള മലയാളികളുടെ ക്ഷേമത്തിന് നോർക്ക വകുപ്പ് നിലവിലുണ്ട്. നോർക്ക സെക്രട്ടറിയായിരുന്ന സുമൻ ബില്ലയ്ക്ക് നേരത്തെ വിദേശ സഹകരണ ചുമതല നൽകിയിരുന്നു. എന്നാൽ കേന്ദ്ര അധികാരത്തിൽ ഉൾപ്പെടുന്നതിനാൽ അദ്ദേഹം ഇതിൽ ഇടപെട്ടിരുന്നില്ല. അതായത് പ്രത്യേകമായി ഒരു രാജ്യം ഏറ്റെടുത്ത് നടത്തേണ്ടുന്ന നടപടികളാണ് ഇപ്പോൾ ഇത്തരത്തിൽ തീരുമാനമെടുക്കുന്നതിലൂടെ കേരളം ഒറ്റയ്ക്ക് നടത്താൻ പോകുന്നത് എന്ന് ചുരുക്കം. സാധാരണഗതിയിൽ വിദേശ ഇടപെടലുകൾക്ക് കേന്ദ്ര സർക്കാരിനാണ് പൂർണ്ണ അധികാരം ഉണ്ടാകുന്നത്. എന്തെങ്കിലും വിദേശ സഹായം കിട്ടണമെങ്കിൽ പോലും സംസ്ഥാന സംസ്ഥാനങ്ങൾ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ മുൻകൂർ അനുമതി വാങ്ങുന്ന സാഹചര്യമാണ് അവിടെ ഉണ്ടാകുക. എന്നാൽ അതിനെയെല്ലാം മറികടക്കാൻ വേണ്ടി പുതിയൊരു തീരുമാനം സർക്കാർ കൈക്കൊള്ളുന്നു. ഇതിലൂടെ യഥാർത്ഥത്തിൽ നടക്കാൻ പോകുന്നത് ഇനി നിയന്ത്രണങ്ങളില്ലാത്ത മുഖ്യന്റെ വിദേശയാത്രകളായിരിക്കും എന്ന് വേണം പറയാൻ. അതായത് വിദേശയാത്രകൾ, വിദേശ കാര്യങ്ങളുമായുള്ള തീരുമാനങ്ങൾ കേന്ദ്രത്തെ ഉൾപ്പെടുത്താതെ തീരുമാനിക്കാനുള്ള ഒരു സാഹചര്യമാണ് ഇതിലൂടെ സംസ്ഥാന സർക്കാർ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കറിയാം, നിരവധി തവണ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിദേശയാത്രകൾ നടത്തിയിട്ടുണ്ട്. ഔദ്യോഗികമായും അനൗദ്യോഗികമായിട്ടും നിരവധി തവണ, ഏകദേശം മുപ്പതോളം തവണയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിദേശയാത്രകൾ നടത്തിയിട്ടുള്ളത്. ആ വിദേശയാത്രകൾ എന്നൊക്കെ പറയുന്നത് ഔദ്യോഗികമായാലും അനൗദ്യോഗികമായാലും എല്ലാം ഔദ്യോഗിക രീതിയിലേക്ക് മാറ്റിമറിച്ച് പൊതുഖജനാവിൽ നിന്ന് ആ യാത്രയുടെ ഫണ്ട് തരപ്പെടുത്താറുള്ളതും നാം കാണാറുണ്ട്. ഈ വിദേശ യാത്രകളിലൊക്കെ മുഖ്യമന്ത്രി എപ്പോഴും കുടുംബത്തോടെയാണ് സഞ്ചരിക്കാറ്, അല്ലെങ്കിൽ കുടുംബം മകനെ കാണാൻ വേണ്ടിയിട്ടാണ് ഇത്തരം വിദേശ യാത്രകളൊക്കെ പോകാറുള്ളത്. അപ്പോൾ ഈ ഒരു വിദേശയാത്രയെ ഈ ഒരു വിദേശ യാത്രയൊക്കെ വലിയ രീതിയിൽ വിവാദമാകുന്ന ഒരു സാഹചര്യമുണ്ട്. കേന്ദ്രത്തെ അറിയിച്ചില്ല, അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ അനുമതി ഇല്ലാതെ പോയി എന്നുള്ള തരത്തിലൊക്കെ വിവാദമാകും. അപ്പോൾ അത്തരം വിവാദമൊക്കെ ഒഴിവാക്കാൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ പിണറായി സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള ഈ ഒരു പുതിയ കമ്മിറ്റിയിലൂടെ സാധ്യമാകാനുള്ള സാഹചര്യമുണ്ട്. കാരണം വിദേശ കാര്യങ്ങളുമായിട്ട് കേന്ദ്രത്തെ ഉൾപ്പെടുത്താതെ സംസ്ഥാനം നേരിട്ടാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ പോകുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ ഇനി മുതൽ അങ്ങോട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പൊതുഖജനാവിൽ നിന്ന് തന്നെ ഫണ്ട് തരപ്പെടുത്തിക്കൊണ്ട് വിദേശ യാത്രകൾ വാസുകിയുടെ നേതൃത്വത്തിൽ, വാസുകിയുടെ ഉപദേശത്തിന്റെ നേതൃത്വത്തിലൊക്കെ വിദേശയാത്രകൾ നടത്താനുള്ള എല്ലാ സാധ്യതകളും ഇവിടെയുണ്ട്. അതൊന്നും തള്ളിക്കളയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തെ തള്ളിക്കൊണ്ടുള്ള ഇത്തരത്തിലുള്ള കേരള സർക്കാരിന്റെ ഈ ഒരു തീരുമാനം ജനങ്ങളെ വീണ്ടും പറ്റിക്കാനുള്ളതാണ് എന്നതാണ് യാഥാർത്ഥ്യം.